ഇന്ന് ഞാനും അല്ലുവും ട്രിപ്പിനിറങ്ങിയിട്ട് ഇരുപത്തഞ്ചാം ദിവസമാണ്. ഇന്ന് നമ്മൾ srinagar ഇൽ നിന്ന് തിരിച്ചു പോകണതാണ് നാട്ടിലേക്ക്. അപ്പോൾ srinagar ഇൽ നിന്ന് jammu വിലേക്കാണ് ഇപ്പോൾ യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ srinagar ഇൽ നിന്നൊരു ഇരുപത്തഞ്ച് കിലോമീറ്ററോളം മാറി നമ്മൾ പോന്നിട്ട് Lethipora എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ ഈ ഭാഗം. ഇവിടെ കംപ്ലീറ്റ് കുങ്കുമപ്പൂവിൻ്റെ പരിപാടിയാണ്. ഇവിടെ കൃഷിയുണ്ട്. ഈ രണ്ട് സൈഡിലും കടകളാണ്. ഇതെല്ലാം ഈ സഫ്രോണും ഡ്രൈ ഫ്രൂട്ട്സിൻ്റെയും കടകളാണ് മൊത്തം. ഇന്നിവിടെ ബക്രീദായത് കാരണം കടകളൊന്നും തുറന്നിട്ടില്ല, ഹോട്ടലൊന്നുമില്ല. നമുക്ക് പെട്ടുപോയി. കാരണം അവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് പോന്നാൽ മതിയായിരുന്നു. അപ്പോൾ ഞാൻ വന്ന വഴിക്ക് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഒന്നും കഴിക്കാതെ ഇങ്ങ് ഇറങ്ങി. ഇറങ്ങിക്കഴിഞ്ഞിട്ടാണ് അറിഞ്ഞത് ഒറ്റ കടയും തുറന്നിട്ടില്ല. ഇനി എവിടെ ഉണ്ടാവുമെന്നറിയില്ല. വെള്ളമുണ്ട്, ജാക്കറ്റിലും വെള്ളം കിടപ്പുണ്ട്, സൈഡിലും കുപ്പിയിലൊക്കെ വെള്ളമുണ്ട്, ബിസ്ക്കറ്റും ഉണ്ട്. ഹോട്ടലും കാര്യങ്ങളൊന്നും ഇതുവരെയും കണ്ടിട്ടില്ല. Lethipora യിൽ ഉണ്ടാവുന്ന കരുതി ഇവിടെയും ഒന്നും തുറന്നിട്ടില്ല, എല്ലാം അടച്ചിട്ടേക്കണേ. കണ്ടോ, ഈ രണ്ട് സൈഡിലും സഫ്രോണിൻ്റെ കടകളാണ്. ഇത് എൻ എച്ച് ഫോർട്ടി ഫോർ ആണ് കേട്ടോ. srinagar ഇൽ നിന്ന് കന്യാകുമാരിക്കുള്ള ഹൈവേ ആണിത്. ഇരുന്നൂറ് കിലോമീറ്റർ അടുത്തായിട്ടാണ് തോന്നുന്നു jammu വിലേക്കുള്ള ദൂരം srinagar ഇൽ നിന്ന്. എന്തായാലും ഇനി jammu ചെല്ലാതെ വല്ലതും കിട്ടുമോയെന്ന് അറിയില്ല, ബനിഹാളിലുണ്ടാവുമെന്ന് അറിയില്ല. കട തുറന്നാൽ കിട്ടുമെന്നെങ്കിലും ഹോട്ടൽ വല്ലതും ഉണ്ടെങ്കിൽ. ഒറ്റ കടയില്ല ഭാഗത്ത് കണ്ട. നമ്മൾ രാവിലെ ഇറങ്ങിയതാണ്. നമ്മൾ രാവിലെ ഇറങ്ങി താമസിച്ച സ്ഥലത്ത് വസീ വസീർ ബാഗ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ താമസിച്ചത്. അപ്പോൾ srinagar ഇൽ അവിടെ നിന്ന് ഒരു എളുപ്പ വഴിക്ക് ഹൈവേയിലൊന്ന് കയറി, പാമ്പോർ എന്ന് പറഞ്ഞൊരു ഹൈ സ്ഥലമുണ്ട്, അവിടെ വന്ന് കയറും ഹൈവേ, ആ റോഡ് അവിടെ വന്ന് കയറി പിന്നെ നേരെ നമ്മൾ നേരെ ഇനി jammu. കാലാവസ്ഥയൊക്കെ ഒന്നും കുഴപ്പമില്ല, വലിയ ചൂടൊന്നുമില്ല. മുടക്കായത് കാരണം വലിയ തിരക്കൊന്നുമില്ല കേട്ടോ റോട്ടിൽ, എല്ലാം അടഞ്ഞു കിടക്കണേണല്ലോ. ഇന്ന് jammu വിൽ സ്റ്റേ ചെയ്യണം. എന്നിട്ട് നാളെ രാവിലെ അവിടെ നിന്ന് വിടും. ഒരു പത്ത് ദിവസം കൊണ്ടൊക്കെ നാട്ടിലെത്തുമായിരിക്കും എന്തായാലും. jammu കഴിഞ്ഞിട്ട് ബൈക്കൊന്ന് സർവീസ് ചെയ്യണം. അവിടെ ആ ഭാഗത്ത് മഴയുണ്ടെന്ന് അറിഞ്ഞായിരുന്നു ഇന്നലെ jammu കഴിഞ്ഞിട്ട്, jammu ഭാഗത്തൊക്കെ. പിന്നെ അവിടെ ചൂടൊന്നും ഉണ്ടാവില്ല എന്തായാലും. യാത്ര കുഴപ്പമൊന്നുമില്ല.